വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് സഹായധനം പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 6 ലക്ഷം രൂപ നൽകും. മന്ത്രിസഭാ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായിരിക്കുന്നത്. 70% അംഗവൈകല്യം ബാധിച്ചവർക്ക് 75,000 രൂപ നൽകും. കാണാതായവരുടെ ആശ്രിതർക്ക് പോലീസ് നടപടി പൂർത്തിയാക്കി സഹായധനം നൽകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതുപോലെ തന്നെ 40 മുതൽ 60% വരെ വൈകല്യമുണ്ടായവർക്കും ഗുരുതരമായി പരിക്കേറ്റവർക്കും 50,000 രൂപയും നൽകും. സാധാരണയായി ലഭിക്കുന്ന നഷ്ടപരിഹാരത്തിന് പുറമെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഈ തുക ലഭിക്കുക. താൽക്കാലിക പുനരധിവാസത്തിന്റെ ഭാഗമായി വാടക വീടുകളിലേക്ക് മാറുന്നവർക്കും പ്രതിമാസ വാടകയായി 6000 രൂപ നൽകും. ബന്ധുവീടുകളിലേക്ക് മാറുന്നവർക്ക് ഈ തുക ലഭിക്കും. ദുരന്തബാധിതർക്ക് സൗജന്യ താമസം ഒരുക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റുകൾ നഷ്ടമായവർക്ക് അത് വീണ്ടെടുക്കുന്നതിനായി സൗകര്യമൊരുക്കുകയും ചെയ്യും. ഉരുൾപൊട്ടൽ ദുരിതത്തിൽ ബാധിക്കപ്പെട്ടവർക്കുള്ള സഹായ വിതരണം ആരംഭിച്ചതായിട്ട് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. ആദ്യഘട്ടത്തിൽ അടിയന്തര ധനസഹായമായി നിശ്ചയിച്ച 10,000 രൂപ ഇന്നു മുതൽ നൽകി തുടങ്ങും. അതുപോലെ തന്നെ ആഗസ്റ്റ് 20-നുള്ളിൽ ദുരന്തബാധിതരെ വാടക വീടുകളിലേക്ക് മാറ്റുമെന്നും പറയുന്നു. അതിനുള്ളിൽ വാടക വീടുകൾ കൈമാറാനാണ് ശ്രമിക്കുന്നതെന്നും കെ രാജൻ പറഞ്ഞു. അക്കൗണ്ട് നമ്പറുകൾ നൽകിയവർക്കാണ് നിലവിൽ തുക നൽകിയെന്നും എത്ര പേർക്ക് ഇതുവരെ തുക നൽകി എന്നതിന് കണക്ക് ലഭ്യമാക്കുമെന്നും മന്ത്രി അറിയിച്ചു. നിലവിൽ 12 ക്യാമ്പുകളാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. 527 കുടുംബങ്ങളിൽ നിന്നായി ആകെ 1205 പേരാണ് ഇപ്പോൾ ഈ ക്യാമ്പുകളിൽ കഴിയുന്നത്. ദുരന്തബാധിതർക്ക് വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ നൽകി താൽക്കാലിക പുനരധിവാസം ഉറപ്പാക്കും. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.